വളരെയേറെ ദുഃഖകരവും സങ്കടകരവും കണ്ണീരിലാക്കുന്നതുമായ ഒരു മരണവാർത്തയാണ് പുറത്തുവരുന്നത്. കുഴഞ്ഞു വീണ പ്രശസ്ത നടൻ മരണപ്പെട്ടിരിക്കുകയാണ്. കണ്ണീരോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. 100-ലധികം സിനിമകളിൽ പ്രവർത്തിച്ച കന്നഡ നടൻ ജോ സൈമണാണ് അന്തരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കർണാടക ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ യോഗത്തിൽ പങ്കെടുക്കവെയാണ് ജോ സൈമൺ കുഴഞ്ഞു വീണത്. ഉടനെ തന്നെ ജോ സൈമണെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഹൃദയാഘാതമാണ് മരണത്തിന്റെ കാരണമെന്ന് പറയപ്പെടുന്നു. മരണപ്പെടുമ്പോൾ ജോ സൈമണ് 80 വയസ്സായിരുന്നു. സംവിധായകൻ, ഗാന രചയിതാവ് എന്നീ നിലകളിലും ജോ സൈമൺ പ്രശസ്തനാണ്. ജോ സൈമണിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും മനമുരുകി പ്രാർത്ഥിക്കാം. പ്രിയനടൻ ജോ സൈമണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.